ക്രിമിനൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലീസ് അറസ്റ്റ് ചെയ്യും. പോലീസ് അറസ്റ്റ് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള മജിസ്ട്രേറ്റിന് മുമ്പാകെ 24 മണിക്കൂറിനുള്ളിൽ നമ്മളെ ഹാജരാക്കണം. അതാണ് നിയമം. എന്നാൽ ഈ 24 മണിക്കൂർ സമയം എപ്പോൾ തുടങ്ങുന്നു? ഇതായിരുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ച ഒരു നിയമപ്രശ്നം. വിശ്വജിത്ത് മണ്ഡൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ Narcotic Control Bureau Ernakulam South railway സ്റ്റേഷനിൽ വെച്ച് 25/1/2025 3 മണിക്ക് കസ്റ്റഡിയിലെടുക്കുകയാണ്. തുടർന്ന് സെർച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത്, മറ്റുള്ള ഔദ്യോഗിക കാര്യങ്ങളെല്ലാം ചെയ്ത്, തൊട്ടടുത്ത ദിവസം 26/1/2025 2 മണിക്കാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ രേഖപ്പെടുത്തുന്നത്. തുടർന്ന് അവിടെ ആ സമയം മുതൽ 24 മണിക്കൂർ കണക്കാക്കി അതിനുള്ളിൽ തന്നെ തൊട്ടടുത്തുള്ള മജിസ്ട്രേറ്റിന് മുമ്പാകെ ഈ പ്രതിയെ കൊണ്ട് ഹാജരാക്കുന്നു. പ്രതിയെ മജിസ്ട്രേറ്റ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്യുന്നു. ഈ പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ട്, ഈ വിശ്വജിത് മണ്ഡൽ എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നു. ആ ബെയിൽ ആപ്ലിക്കേഷനകത്തെ ഒരു പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത്, ഇദ്ദേഹത്തെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത് 25/1/2025 3 മണിക്കാണ്. അവിടെ മുതൽ 24 മണിക്കൂറിനുള്ളിൽ ഈ വ്യക്തിയെ മജിസ്ട്രേറ്റിന് മുമ്പ് ഹാജരാക്കണം. അങ്ങനെ ഹാജരാക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിന്റെ അറസ്റ്റ് നിയമപരമല്ല, അദ്ദേഹത്തിന് ജാമ്യം കൊടുക്കണം എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട വാദം. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വാദം പരിഗണിക്കുകയും സുപ്രീം കോടതിയുടെ ഉൾപ്പെടെയുള്ള വിവിധമായിട്ടുള്ള വിധികൾ പരിഗണിച്ചതിന് ശേഷം പറഞ്ഞു, 24 മണിക്കൂർ സമയം സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യം ഹനിക്കുന്ന ആ നിമിഷം മുതലാണ്, അല്ലാതെ ഔദ്യോഗികമായിട്ടുള്ള അറസ്റ്റ് രേഖപ്പെടുത്തുന്ന നിമിഷം മുതലല്ല. ഈ കേസിനകത്ത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം തടയുന്നത് 25/1/2025 3 മണിക്കാണ്. എന്നാൽ ഔദ്യോഗികമായിട്ടുള്ള അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് തൊട്ടടുത്ത ദിവസം 2 മണിക്കാണ്. അത് കാരണം ഔദ്യോഗികമായിട്ടുള്ള അറസ്റ്റല്ല ഇതിനകത്തെ 24 മണിക്കൂർ സമയം കണക്കാക്കുന്നതിന് പരിഗണിക്കേണ്ടത്. പകരം ഒരു വ്യക്തിയെ എപ്പോഴാണ് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യം പോലീസ് തടഞ്ഞ് വെക്കുന്ന നിമിഷം മുതൽ ആണ് 24 മണിക്കൂർ സമയം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അറസ്റ്റ് തെറ്റാണെന്നും അദ്ദേഹത്തിനെ ജാമ്യത്തിൽ വിടാനായിട്ടും ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ്.